നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോകത്തെ ഒരുപാട് ആളുകളെ സ്വാധീനിച്ച ഒരു പുസ്തകത്തെക്കുറിച്ചാണ്, സ്റ്റീഫൻ കോവിയുടെ ദ 7 ഹാബിറ്റ്സ് ഓഫ് ഹൈലി എഫക്റ്റീവ് പീപ്പിൾ. നമ്മുടെ വ്യക്തിജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലുമൊക്കെ ഒരുപോലെ വിജയം കൈവരിക്കാൻ സഹായിക്കുന്ന 7 ശീലങ്ങൾ. നമുക്കതൊന്ന് ലളിതമായി മനസ്സിലാക്കിയാലോ? ഒരു നിമിഷം ഇതൊന്നാലോചിച്ചു നോക്കൂ. നമ്മൾ എപ്പോഴും തിരക്കിലാണ്, അല്ലേ? ഓട്ടത്തിലാണ്. പക്ഷെ ഈ ഓട്ടം കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുന്നുണ്ടോ? അതോ വെറുതെ തിരക്കിലാണെന്ന് ഭാവിക്കുകയാണോ? ഈ ഒരു വ്യത്യാസം തിരിച്ചറിയുന്നിടത്ത് നിന്നാണ് യഥാർത്ഥ മാറ്റം തുടങ്ങുന്നത്. അപ്പോ കാര്യക്ഷമതയുടെ ആ രഹസ്യം എന്താണെന്നല്ലേ? അതിനെ നമ്മൾ വിജയത്തെ കാണുന്ന രീതി തന്നെ ഒന്ന് മാറ്റണം. കവി പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട സമീപനങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയാൽ തന്നെ പകുതി കാര്യം എളുപ്പമായി.
കവി പറയുന്നത് എന്താണെന്നാൽ, വിജയത്തിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, പേഴ്സണാലിറ്റി എത്തിക്, അതായത് പെട്ടെന്നുള്ള ഫലത്തിനു വേണ്ടി നമ്മൾ കാണിക്കുന്ന ചില ഉപരിപ്ലവമായ ടെക്നിക്കുകൾ. എന്നാൽ രണ്ടാമത്തേതാണ് പ്രധാനം, ക്യാരക്ടർ എത്തിക്. ഇത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള സത്യസന്ധത, നീതി പോലുള്ള അടിസ്ഥാന തത്വങ്ങളാണ്. ഒരു മഞ്ഞുമല പോലെയാണിത്. പുറത്ത് കാണുന്ന ചെറിയ ഭാഗമാണ് പേഴ്സണാലിറ്റി. എന്നാൽ അതിന്റെ യഥാർത്ഥ ശക്തി വെള്ളത്തിനടിയിലുള്ള ആ വലിയ ഭാഗമാണ്. അതാണ് നമ്മുടെ ക്യാരക്ടർ.
ഈ 7 ശീലങ്ങളും ശരിക്കും ഒരു യാത്രയാണ്. നമ്മളെല്ലാവരും തുടങ്ങുന്നത് ഡിപ്പെൻഡൻസ് അഥവാ ആശ്രിതത്വത്തിൽ നിന്നാണ്. അവിടെ നിന്ന് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നു. അതാണ് ഇൻഡിപെൻഡൻസ്. പക്ഷെ കവി പറയുന്നത് അവിടെ നിർത്തരുതെന്നാണ്. ഏറ്റവും വലിയ വിജയങ്ങളുണ്ടാകുന്നത് ഇന്റർഡിപെൻഡൻസ് അഥവാ പരസ്പരാശ്രിതത്വത്തിലാണ്. അതായത് നമ്മൾ എന്ന് ചിന്തിക്കുമ്പോൾ.
ഓക്കെ, അപ്പൊ ഈ യാത്ര എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? മറ്റുള്ളവരെ നയിക്കുന്നതിനു മുമ്പ് നമ്മൾ ആദ്യം ജയിക്കേണ്ടത് നമ്മളോട് തന്നെയാണ്. അതിനെയാണ് കവി പ്രൈവറ്റ് വിക്ടറി അഥവാ സ്വകാര്യ വിജയം എന്ന് വിളിക്കുന്നത്. അതിലേക്കുള്ള ആദ്യത്തെ 3 ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോ ഈ സ്വകാര്യ വിജയത്തിന് 3 സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തത് പ്രോആക്റ്റീവ് ആവുക, അതായത് നമ്മുടെ ജീവിതത്തിന്റെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ തന്നെ എടുക്കുക. രണ്ടാമത്തത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമായൊരു ധാരണയോടെ തുടങ്ങുക. മൂന്നാമത്തത് ആ ലക്ഷ്യത്തിലേക്കെത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം ചെയ്യുക.
ആദ്യത്തെ ശീലമെന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതിയിൽ വരുന്ന ഒരു വലിയ മാറ്റമാണ്. എന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി എന്ന് പരാതി പറയുന്നതിന് പകരം എന്റെ ജീവിതം ഞാൻ ഇങ്ങനെയാക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയാൻ പഠിക്കുക. സാഹചര്യങ്ങളോട് വെറുതെ പ്രതികരിക്കുന്ന ഒരാളാവാതെ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരാളായി മാറുക.
മൂന്നാമത്തെ ശീലം, അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നത് എങ്ങനെയാണ്? ഈ ഐസൻഹോവർ മാട്രിക്സിലേക്കൊന്ന് നോക്കൂ.
നമ്മളിൽ ഭൂരിഭാഗം പേരും നമ്മുടെ സമയം കളയുന്നത് ഒന്നാമത്തെയും മൂന്നാമത്തെയും കോളങ്ങളിലാണ്, അതായത് അർജന്റായ കാര്യങ്ങൾക്ക് പിന്നാലെ ഓടിയിട്ട്. എന്നാൽ ശരിക്കും എഫക്റ്റീവായ ആളുകൾ അവരുടെ സമയം ചിലവഴിക്കുന്നത് രണ്ടാമത്തെ കോളത്തിലാണ്, പ്രധാനപ്പെട്ടതും എന്നാൽ അത്ര അർജന്റ് അല്ലാത്തതുമായ കാര്യങ്ങളിൽ. അതായത് പ്ലാനിംഗ്, പുതിയ കാര്യങ്ങൾ പഠിക്കൽ, ബന്ധങ്ങൾ മെച്ചപ്പെടുത്തൽ. ഇതൊക്കെ ഭാവിയിൽ വരാനിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെ ഒഴിവാക്കും.
ഓക്കെ, നമ്മൾ നമ്മളെ തന്നെ മാസ്റ്റർ ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? അതെ, മറ്റുള്ളവരുമായി ചേർന്ന് വലിയ കാര്യങ്ങൾ നേടുക. ഞാൻ എന്ന ചിന്തയിൽ നിന്ന് നമ്മൾ എന്ന വലിയ ലോകത്തേക്ക് മാറുന്ന പബ്ലിക് വിക്ടറിയുടെ ഘട്ടമാണിത്.
ഈ പൊതുവിജയത്തിനുമുണ്ട് മൂന്ന് പ്രധാന ശീലങ്ങൾ. നാലാമത്തേത് വിൻ വിൻ ആയി ചിന്തിക്കുക, അതായത് എല്ലാവർക്കും ഒരുപോലെ ഗുണമുള്ളൊരു വഴി കണ്ടെത്തുക. അഞ്ചാമത്തേത് മറ്റുള്ളവർക്ക് പറയാനുള്ളത് ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി കേൾക്കുക. ആറാമത്തേത് സിനർജി, അതായത് 1 + 1 = 2 അല്ല, ചിലപ്പം 10ഓ 100ഓ ഒക്കെ ആക്കാമെന്ന് മനസ്സിലാക്കി ഒരുമിച്ച് പ്രവർത്തിക്കുക.
നാലാമത്തെ ശീലം. ഇതൊരു ടെക്നിക് എന്നതിലുപരി ഒരു ചിന്താഗതിയാണ്. ജീവിതമെന്നത് ഞാനോ നീയോ ജയിക്കേണ്ട ഒരു മത്സരമല്ല, മറിച്ച് നമുക്ക് ഒരുമിച്ച് ജയിക്കാവുന്ന ഒരു സഹകരണവേദിയാണെന്ന് വിശ്വാസം. അതാണ് വിൻ വിൻ.
ഈ സ്ലൈഡ് ആ വ്യത്യാസം അടിവരയിട്ട് കാണിക്കുന്നുണ്ട്. വിൻ ലൂസ് ചിന്താഗതിക്കാർ കരുതുന്നത് ലോകത്ത് അവസരങ്ങൾ വളരെ കുറവാണെന്നും ഒരാൾക്ക് കിട്ടുന്നത് മറ്റൊരാളുടെ നഷ്ടമാണെന്നുമാണ്. എന്നാൽ വിൻ വിൻ ചിന്താഗതി പറയുന്നത് ലോകത്ത് എല്ലാവർക്കും വിജയിക്കാൻ ആവശ്യമായ അവസരങ്ങളുണ്ട് എന്നാണ്. കേക്കിന്റെ ഒരു കഷ്ണം എനിക്ക് കിട്ടിയാൽ നിനക്ക് കിട്ടില്ല എന്നല്ല, നമുക്ക് ഒരുമിച്ച് ഇതിലും വലിയൊരു കേക്ക് ഉണ്ടാക്കാം എന്നതാണ് ഈ മനോഭാവം.
അഞ്ചാമത്തെ ശീലം. സത്യം പറഞ്ഞാല് ഇത് ചിലപ്പോൾ ഏറ്റവും പാടുള്ള ഒന്നായിരിക്കും. കാരണം നമ്മളിൽ മിക്കവരും കേൾക്കുന്നത് മറുപടി പറയാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയല്ല. എന്നാൽ മറ്റൊരാളെ പൂർണ്ണമായി കേട്ട് അവരുടെ ഭാഗം മനസ്സിലാക്കിയ ശേഷം നമ്മൾ സംസാരിക്കുമ്പോൾ ആ ബന്ധങ്ങളിലുണ്ടാകുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. ശരി, ഇപ്പോൾ നമ്മൾ 6 ശീലങ്ങൾ പഠിച്ചു. പക്ഷേ ഇതൊക്കെ എങ്ങനെ ജീവിതകാലം മുഴുവൻ കൊണ്ടുനടക്കും? അവിടെയാണ് ഏഴാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ശീലം വരുന്നത്. മറ്റെല്ലാ ശീലങ്ങൾക്കും ഊർജം നൽകുന്ന ഒരു എഞ്ചിനാണിത്. നമ്മുടെ വാൾമൂർച്ച കൂട്ടുക.
ഈ കാണുന്നതുപോലെ നമ്മുടെ ജീവിതമെന്ന വണ്ടിയുടെ 4 ടയറുകൾ പോലെയാണിത്. നമ്മുടെ ശരീരം, മനസ്സ്, നമ്മുടെ സാമൂഹികവും വൈകാരികവുമായ ജീവിതം, പിന്നെ നമ്മുടെ ആത്മീയത. ഈ 4 കാര്യങ്ങളിലും നമ്മൾ നിരന്തരം ശ്രദ്ധിക്കുകയും സ്വയം നവീകരിക്കുകയും വേണം. ഇതിലേതെങ്കിലും ഒന്ന് മോശമായാൽ നമ്മുടെ യാത്രയുടെ വേഗത കുറയും.
അപ്പോ ഈ 7 ശീലങ്ങളും ചേർത്ത് വെക്കുമ്പോ കിട്ടുന്ന ആ വലിയ ചിത്രം എന്താണ്? നമ്മൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്? നമുക്ക് നോക്കാം.
ഇതാ ആ 7 ശീലങ്ങൾ ഒരുമിച്ച്. ഇതൊരു വെറും ചെക്ക് ലിസ്റ്റല്ല, മറിച്ചൊരു സൈക്കിൾ പോലെയാണ്. ആദ്യം നമ്മൾ നമ്മളെ തന്നെ ശക്തരാക്കുന്നു, പിന്നീട് ആ ശക്തി ഉപയോഗിച്ച് മറ്റുള്ളവരുമായി ചേർന്ന് വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിനെല്ലാം ഊർജം പകരാനായി നമ്മൾ നിരന്തരം സ്വയം മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.
സ്റ്റീഫൻ കവിയുടെ ഈയൊരു വാചകം ഇതിന്റെ എല്ലാം സത്തയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ മറ്റൊരാളുമായി ആരോഗ്യകരമായൊരു സഹകരണത്തിൽ ഏർപ്പെടാൻ കഴിയൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ സ്വയം ശക്തരാവണം. അതിനുശേഷമാണ് യഥാർത്ഥ ടീം വർക്ക് സാധ്യമാകുന്നത്. അപ്പോ ഈ അറിവുകൊണ്ട് ഇനി എന്ത് ചെയ്യും? വെറുതെ കേട്ടിട്ട് പോയാൽ മതിയോ? പോരാ. ഏറ്റവും പ്രധാനം ഇത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതാണ്. ഈ 7 ശീലങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ആ ഒരൊറ്റ ശീലം ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. അത് ഇന്നുതന്നെ, ഇപ്പോൾ തന്നെ തുടങ്ങുക.